Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ധനുഷും അവന്തികയും പരസ്പരം വെല്ലുവിളിയുടെ സ്വരത്തിൽ തന്നെയാണ് സംസാരിക്കുന്നത്. ഒരിക്കലും നെല്ലിശ്ശേരി സേതുമാധവന്റെ മരുമകനായി നിന്നെ ഞാനിവിടെ വാഴിക്കില്ല എന്ന് അവന്തിക പറയുമ്പോൾ അതിനും നല്ല മറുപടി തന്നെയാണ് ധനുഷ് കൊടുക്കുന്നത്. അവന്തിക വീണ്ടും പറയുന്നുണ്ട്, ആ കുഞ്ഞിനെ ഞാൻ ഒരിക്കലും ജീവനോടെ വെച്ചേക്കില്ല എന്ന്. ഇത് കേട്ട് ദേഷ്യത്തോടെ ധനുഷ് പറയുന്നുണ്ട്, ചോര കണ്ട് അറപ്പ് മാറിയ കൈയാണിത്. എന്റെ കുഞ്ഞിനെ രക്ഷിക്കാൻ ഞാനിത് ഏതറ്റം വരെയും പോകും. നിനക്ക് ചെയ്യാനുള്ളത് നീ ചെയ്യ്. അങ്ങനെ രണ്ടുപേരും വാശിയോടെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നത്. ശേഷം കാണിക്കുന്നത് നന്ദനെ മുറിയിൽ കാത്തിരിക്കുകയായിരുന്നു അവന്തിക. നന്ദനോട് ഫ്രഷ് ആയിട്ട് വരാൻ പറയുന്നുണ്ട്. എന്താ കാര്യം എന്ന് നന്ദൻ പറയുമ്പോൾ ആ നന്ദ നന്ദേട്ടൻ എന്തായാലും ഫ്രഷ് ആയിട്ട് വാ എന്ന് അവന്തികയും പറയുന്നുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എന്താണ് പറയാനുള്ളതെന്ന് വെച്ചാൽ പറഞ്ഞോളൂ എന്ന് നന്ദൻ പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, നന്ദേട്ട എത്രയാണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ശത്രുക്കളെ പോലെ കഴിയുന്നത്. ഞാൻ ഒരുപാട് തെറ്റുകൾ നന്ദേട്ടനോട് ചെയ്തിട്ടുണ്ട്, അതൊക്കെ മറന്ന് നമുക്കൊരു പുതിയ ജീവിതം തുടങ്ങാം. എന്താ നിന്റെ ഉദ്ദേശം എന്ന് ധനുഷ് എന്ന് നന്ദൻ പറയുമ്പോൾ അവന്തിക പറയുന്നു, ഇനി എനിക്ക് കാത്തിരിക്കാൻ സാധിക്കില്ല, എത്രയും പെട്ടെന്ന് എനിക്കൊരു കുഞ്ഞിന്റെ അമ്മയാകണം. കൊള്ളാം, ബെസ്റ്റ്. ഇന്ന് നിന്ന നിപ്പിന് ഓന്തിനെ പോലെ നിറം മാറാനുള്ള നിന്റെ ഈ കഴിവുണ്ടല്ലോ, ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു. ആരോട് വാശി തീർക്കാനാ ഇപ്പോ ഈ അമ്മ വേഷം കെട്ടാൻ ഒരുങ്ങി പുറപ്പെട്ടു നിൽക്കുന്നത്? അതെ, വാശിയാണെന്ന് കൂട്ടിക്കോ, ഞാൻ ഈ വീട്ടിലെ മൂത്ത മരുമകളാണ്. എനിക്ക് ശേഷം വന്നവളാണ് അർച്ചന. അവൾക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാകാത്തോണ്ട് ഒരു കുഞ്ഞിനെ അഡോപ്റ്റ് ചെയ്തു. ആതിരയും പ്രസവിച്ചു. ഇപ്പോൾ ദേ സ്നേഹിയും ഗർഭിണിയായിരിക്കുന്നു. അവൾക്കും ഒരു കുഞ്ഞാവാൻ പോകുന്നു. അപ്പോൾ അതാണ് നിന്റെ വാശിയുടെ കാര്യം. നമ്മുടെ ജീവിതത്തിന്റെ ഇപ്പോഴത്തെ ഈ ഇരിപ്പ് വശം വെച്ച് നോക്കുമ്പോൾ ഒരു കുഞ്ഞുണ്ടാകാൻ പറ്റിയ സമയമാണ്. ആദ്യം നീ ഒന്ന് മനുഷ്യത്തിയാകാൻ നോക്ക്, എന്നിട്ട് ഞാൻ ആലോചിക്കട്ടെ നമ്മളിങ്ങനെ ഭാര്യ ഭർത്താക്കന്മാരായി മുന്നോട്ട് പോണോ വേണ്ടോ എന്ന് എന്നെ നന്ദൻ പറയുമ്പോൾ അവന്തിക പറയുന്നു, എനിക്കറിയാം നന്ദേട്ടൻ എന്താണ് ഇങ്ങനെ പറയുന്നതെന്ന്. അവള് ആ സന്ധ്യയല്ലേ എല്ലാത്തിനും കാരണം, അവളെയും കൊണ്ടാണല്ലോ ഇപ്പോൾ നടപ്പ്. എനിക്ക് ഞാനൊന്നും അറിയുന്നില്ലെന്ന് വിചാരിക്കണ്ട. അങ്ങനെയാണെങ്കിൽ തന്നെ അതിൽ നിനക്കെന്താ? കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും നാളായി, ഇതുവരെ ഒരു ഭാര്യയുടെ സ്നേഹത്തോടെ നീ എന്നോട് പെരുമാറിയിട്ടുണ്ടോ? അറപ്പോടും വെറുപ്പോടും കൂടിയാണ് നീ എന്നും എന്നോട് പെരുമാറിയിട്ടുള്ളത്. എന്നിട്ട് മറ്റുള്ളവര് മറ്റുള്ളവരോട് വാശി തീർക്കാൻ കുഞ്ഞിനെ വേണം പോലും. നീ എൻ്റെ മനസ്സിലുണ്ടാക്കിയ ഒരുപാട് മുറിവുകളുണ്ട്, അത് ഇപ്പോഴും ഉണങ്ങിയിട്ടില്ല. ജീവിതത്തോട് വാശിയാകാം, പക്ഷേ വാശിക്ക് വേണ്ടി മാത്രം ജീവിക്കരുത്. ജീവിതം കൂടി നശിച്ച് ഇല്ലാതാവും. അതിന് തുടക്കമാണ് നിന്റെ കാര്യത്തിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇതൊക്കെ ദൈവം നിനക്ക് തന്ന തിരിച്ചടിയാണ്. ഒരു കുഞ്ഞുണ്ടായി ഒരുമിച്ച് ജീവിക്കുന്നതിനെയല്ല, ഒരു ഡൈവോഴ്സിനെ കുറിച്ചാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത് എന്ന് ദേഷ്യത്തോടെ നന്ദനും അവന്തികയോട് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അർച്ചനയും പിറ്റേ ദിവസം അർച്ചനയും സച്ചിയും ഡോക്ടറെ കാണാൻ എത്തിയിരിക്കുന്നുണ്ട്. ഡോക്ടർ സന്തോഷത്തോടെ അവരുടെ മുന്നിലേക്ക് ലഡു ഇങ്ങനെ നീട്ടി വെച്ചിരിക്കുന്നുണ്ട്. എന്താ ഇതിന്റെ പ്രത്യേകത? ഡോക്ടറിന്റെ ബർത്ത്ഡേ വല്ലതുമാണോ എന്ന് സച്ചിയും അർച്ചനയും ചോദിക്കുന്നു. അല്ല എന്ന് ഡോക്ടർ. നമ്മുടെ ട്രീറ്റ്മെന്റിന്റെ രണ്ട് ഘട്ടങ്ങൾ അവസാനിച്ചു, മൂന്നാമത്തെ സ്റ്റേജ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതിന്റെ സന്തോഷത്തിനാണ് ഈ സ്വീറ്റ്സ് എന്നും ഡോക്ടർ. അങ്ങനെ അവര് ആ സ്വീറ്റ്സ് എടുത്തു. ഇതുവരെയുള്ള നമ്മുടെ ട്രീറ്റ്മെന്റിലൂടെ ട്രീറ്റ്മെന്റിലൂടെ നമ്മുടെ സക്സസിന്റെ ആദ്യ പടിയിലെത്തി. ഇതുവരെ നമ്മൾ ചെയ്ത എല്ലാ ടെസ്റ്റും സക്സസ് സ്റ്റേജിലേക്കാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഒരു പ്രഗ്നൻസിയെ സ്വീകരിക്കാൻ അർച്ചന റെഡിയായി കഴിഞ്ഞിരിക്കുന്നു.
ഇത് കേട്ട് വളരെ സന്തോഷത്തോടെ സച്ചിയും അർച്ചനയും പരസ്പരം നോക്കുന്നുണ്ട്. അടുത്ത മൂന്ന് മാസം അതിനുള്ളിൽ ഏത് സമയത്തും പ്രഗ്നൻസി സംഭവിക്കാം. ആ സന്തോഷം നിങ്ങളെക്കാൾ കൂടുതൽ എനിക്കുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാൻ സ്വീറ്റ്സ് തന്നതെന്ന് ഡോക്ടർ. അങ്ങനെ ആ ട്രീറ്റ്മെന്റിന്റെ കാര്യങ്ങളെല്ലാം തന്നെ ഡോക്ടർ അവരോട് പറയുന്നുണ്ട്. അടുത്ത മൂന്ന് മാസത്തിലെ ട്രീറ്റ്മെന്റ് തീരുന്നതിന് മുമ്പ് തന്നെ അർച്ചന പ്രഗ്നന്റ് ആയിരിക്കും. ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്, അതാണ് എല്ലാം ശരിയായത്. ഒരു ഡോക്ടർക്ക് ട്രീറ്റ്മെന്റ് ചെയ്യാനല്ലേ കഴി സാധിക്കൂ, ബാക്കിയെല്ലാം ഈശ്വരന്റെ കയ്യിലാണ്. ഇനി ആ മാജിക്കിന് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. രണ്ടുപേർക്കും ഒരു കൺഗ്രാറ്റ്സും കൊടുക്കുന്നുണ്ട് ഡോക്ടർ. രണ്ടുപേരും വളരെ സന്തോഷത്തിലാണ് ഇപ്പോൾ. അവനിക ധനുഷ് പറഞ്ഞ വാക്കും സ്നേഹ പ്രഗ്നന്റ് ആയ ആ ഒരു നിമിഷത്തെ പറ്റിയും എല്ലാവരും സന്തോഷത്തിലിരിക്കുന്ന ആ ഒരു സംഭവങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇങ്ങനെ ആലോചിക്കുന്നത്. ഇപ്പോൾ അവന്തികയുടെ അരികിലേക്ക് ധനുഷ് വന്നു. ബുദ്ധി ബുദ്ധിപൂർവ്വം ഡീല് ചെയ്തില്ലെങ്കിൽ അപകടമാണ്, ഇല്ലെങ്കിൽ സ്നേഹയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ പോലും ഇവൾ ഇല്ലാണ്ടാക്കും എന്ന് ധനുഷ് വിചാരിക്കുന്നു. അവന്തിക തിരിഞ്ഞു നോക്കിയപ്പോൾ ധനുഷ് മുന്നിൽ. സന്തോഷം പങ്കുവെക്കാൻ വന്നതാണോ നീ എന്ന് അവന്തിക പറയുമ്പോൾ ധനുഷ് പറയുന്നു, ഞാൻ പറയുന്നത് നീ സമാധാനത്തോടെ കേൾക്കണം, മിണ്ടി പോകരുത്. നീ വളരെ ഭംഗിയായിട്ട് എന്നെ ചതിച്ചു. മധുരം കൊടുക്കുന്ന ചടങ്ങിൽ എന്തായിരുന്നു നിന്റെ സന്തോഷം? സ്നേഹയെ കല്യാണം കഴിച്ചത് നമ്മുടെ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണെന്ന് നീ എന്നോട് പറഞ്ഞു. അതൊക്കെ ഞാൻ വിശ്വസിച്ചു. ആ ജ്യോത്സ്യൻ വന്ന് നിങ്ങളുടെ ശാന്തി മുഹൂർത്തം നടത്താൻ നോക്കിയപ്പോൾ ഞാനത് തടയാൻ ശ്രമിച്ചു. അവിടെ നീ എന്നെ കബളിപ്പിച്ചു. ഇപ്പോ പൂർണ്ണമായിട്ടും നീ എന്നെ തകർത്ത് കളഞ്ഞു. എനിക്ക് ഒരിക്കൽ നഷ്ടപ്പെട്ടതിപ്പോൾ അവൾക്ക് കിട്ടി. അതിന്റെ സന്തോഷം നിന്റെ മുഖത്തെനിക്ക് കാണാം. ധനുഷ് പറയുന്നു, നിന്റെ നിന്റെ മനസ്സിൽ എന്താ ഉള്ളതെന്ന് എനിക്കറിയാം. ഇത് നിനക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. പക്ഷെ ഒന്ന് നീ മനസ്സിലാക്കണം, ലൈഫ് നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല മുന്നോട്ട് പോകുന്നത്. നീ കണ്ടതല്ലേ, ഇവിടെ എല്ലാവരും വലിയ സന്തോഷത്തിലാണ്. നന്ദേട്ടനും സന്ദീപിനും സ്നേഹയോടുള്ള പിണക്കമൊക്കെ മാറി. സ്നേഹ ഇപ്പോൾ ആകെ സന്തോഷത്തിലാണ്. അവന്തിക പറയുന്നു, അപ്പോ നിനക്ക് സന്തോഷമില്ലെന്നാണോ നീ പറഞ്ഞു വരുന്നത്? അങ്ങനെയല്ല എന്നെ ധനുഷ്, സ്നേഹയോട് നീ മനസ്സിൽ വൈരാഗ്യം വെക്കരുത്. ദയവ് ചെയ്ത് ഞങ്ങളുടെ കുഞ്ഞിനെ ഇല്ലാണ്ടാക്കാൻ നീ ശ്രമിക്കരുത്. അപ്പൊ നിനക്ക് പേടിയുണ്ടെന്ന് അവന്തിക പറയുമ്പോൾ ധനുഷ് പറയുന്നു, നിന്നെ എനിക്ക് അറിയാവുന്നത് പോലെ മറ്റാർക്കും അറിയില്ലല്ലോ. സ്നേഹയുടെ വയറ്റിലുള്ള കുഞ്ഞിനെ ഇല്ലാണ്ടാക്കാൻ നീ ഏതറ്റം വരെയും പോകുമെന്ന് എനിക്കറിയാം. അപ്പൊ നിനക്കറിയാമെന്ന് അവന്തിക. അറിയാം, അതുകൊണ്ടാണ് നിന്നോട് റിക്വസ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ വന്നത്. ഇത് കേട്ട് അവന്തിക ദേഷ്യത്തോടെ ധനുഷിനോട് പറയുന്നുണ്ട്, ഷേ, നിനക്ക് നാണമില്ലേ നീ എൻ്റെ അടുത്ത് ഈ അപേക്ഷയുമായിട്ട് വരാൻ? എടുത്തു ചാടിയൊന്നും ചെയ്യരുത്. ഞാൻ ചെയ്തതിന് അവളുടെ വയറ്റിൽ കിടക്കുന്ന എൻ്റെ കുഞ്ഞ് എന്ത് പിഴച്ചു? നിന്റെ കുഞ്ഞു അപ്പൊ നിന്റെ കുഞ്ഞ് അപ്പൊ പിന്നെ എൻ്റെ വയറ്റിൽ കിടന്നത് ആരുടെ കുഞ്ഞായിരുന്നടാ? മറന്നുപോയോ നീ അത് എന്ന് അവന്തിക പറയുമ്പോൾ ധനുഷ് പറയുന്നുണ്ട്, അവന്തിക നിന്നോട് ഞാൻ നേരത്തെ പറഞ്ഞു, ജീവിതം നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല. നല്ല വഴിക്ക് ചിന്തിക്കാൻ എല്ലാവർക്കും ചില അവസരങ്ങൾ കിട്ടും. ആ ആ സമയത്ത് മാറി ചിന്തിക്കണം, ചെയ്ത തെറ്റ് തിരുത്തി മുന്നോട്ട് പോണം. സ്നേഹയോടൊപ്പം ഒരു ജീവിതം കിട്ടിയപ്പോൾ അത് എനിക്ക് ദൈവം തന്ന ഒരു അവസരമായിട്ടാ തോന്നിയത്. എനിക്ക് ജീവിക്കണം, നീ അതിനെ ഒരു തടസ്സമായി നിൽക്കരുത്. അവന്തിക പറയുന്നു, ജീവിക്കണം പോലും, ഭാര്യയും കുഞ്ഞുമൊത്ത് സന്തോഷത്തോടെ ജീവിക്കണം. അപ്പൊ ഞാനോ? ഞാൻ ആഗ്രഹിച്ചത് മനസ്സിൽ കുഴിച്ചു മൂടി നീ ആഗ്രഹ നീയും അവളും വളരെ സന്തോഷത്തോടെ ആടിപ്പാടി ജീവിക്കുന്നത് കണ്ട് ഞാൻ കഴിഞ്ഞുകൂടണം അല്ലേ?
നിന്റെ ഈ പകയും വൈരാഗ്യവും അവസാനിപ്പിച്ചാൽ തന്നെ പുതിയൊരു വെളിച്ചം വരും. നന്ദേട്ടൻ നിന്നെ സ്നേഹിക്കാൻ തുടങ്ങും. നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടാവും. മതി, നിർത്ത, എനിക്ക് കേക്കണ്ട. നന്ദേട്ടൻ എന്നെ സ്നേഹിക്കും പോലും. എന്നിട്ട് ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടാകും. അതൊക്കെ മറന്ന് ഞാൻ കുഞ്ഞുങ്ങളെയും നന്ദേട്ടനെയും സ്നേഹിച്ച് ഇവിടെ ജീവിക്കണം അല്ലേ എന്ന് അവന്തിക പറയുമ്പോൾ നന്ദൻ ധനുഷ് പറയുന്നുണ്ട്, അതെ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. സ്നേഹയുടെ വയറ്റിൽ നിന്റെ കുഞ്ഞു കുരുത്തതിന്റെ പേടി, അതിന് അതിന് നിനക്ക് ജീവനോടെ കിട്ടും എന്നുള്ള ഭയം. എന്നാലേ നീ ഇതും കൂടി കേട്ടോളൂ, ആ കുഞ്ഞിനെ നിനക്ക് ജീവനോടെ കിട്ടില്ല. പത്ത് മാസം എന്ന് പറയുന്നത് ഒരു ചെറിയ കാലയളവല്ല. ധനുഷ് പറയുന്നു, അവന്തിക നീ അങ്ങനെയൊന്നും പറയരുത്. ഞാനും സ്നേഹയും ഈ വീടുമൊക്കെ ഇപ്പോൾ വളരെ സന്തോഷത്തിലാണ്. ആ കുഞ്ഞ് ഞങ്ങൾക്ക് വേണം. ഇല്ല, അത് നടക്കില്ല. അവളുടെ വയറ്റിൽ വെച്ച് തന്നെ ഞാൻ അതിനെ തീർത്തിരിക്കും എന്ന് അവന്തിക പറയുന്ന നിമിഷം അവന്തികയുടെ കരണത്തടിക്കാൻ കൈ പൊക്കുകയാണ് ധനുഷ്. പക്ഷെ അടിക്കുന്നില്ല. ആ ദേഷ്യം അടിച്ച് മനസ്സിൽ ഒതുക്കി പിടിക്കുകയാണ് ധനുഷ്. എന്താ തല്ലാത്തത് എന്ന് അവന്തിക ചോദിച്ചു. നീ ഇപ്പോൾ മറ്റൊരാളുടെ ഭാര്യയായിപ്പോയി. അപ്പോ നീ എന്റെ വയറ്റിൽ ഒരു കുഞ്ഞിന് ജീവൻ കൊടുത്തതോ? അപ്പോഴേ ഞാൻ മറ്റൊരാളുടെ ഭാര്യയായിരുന്നോ എന്ന് അവന്തിക പറയുമ്പോൾ ധനുഷ് പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ മറക്കാൻ ശ്രമിക്കുന്ന കാര്യങ്ങളാണ്. പറ്റിയ തെറ്റുകൾ ആവർത്തിക്കാൻ ഇനി ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ വന്നത് നിന്നോട് അപേക്ഷിക്കാനാണ്. എന്റെ അപേക്ഷ കേൾക്കാൻ നീ തയ്യാറായില്ലെങ്കിൽ എനിക്ക് മറ്റു തീരുമാനം എടുക്കേണ്ടി വരും എന്ന് ധനുഷ്. എന്റെ തീരുമാനം എന്നെ ഭീഷണിപ്പെടുത്തുകയാണോ എന്ന് അവന്തിക ചോദിച്ചു. ഭീഷണിയല്ല, സത്യമാണ്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കുന്നത് നെല്ലിശ്ശേരിയിലായിരിക്കില്ല, ജയിലിലായിരിക്കും. നിന്നെ കൊന്നിട്ട്. ഇത്രയും പറഞ്ഞ് ധനുഷ് അവിടെ നിന്ന് പോകുന്നു. ദേഷ്യത്തോടെ അവന്തികയും ശേഷം കാണിക്കുന്നു. ഇങ്ങോട്ട് ഇറങ്ങി വരുന്ന സമയം സേതു അവിടെ ഇരിക്കുകയായിരുന്നു. ധനുഷെ, എനിക്ക് ധനുഷിനോട് ഒരു കാര്യം പറയാനുണ്ടെന്ന് സേതു. ടെൻഷനോടെ ധനുഷ്. കൈവിട്ടു പോയി എന്ന് ഞാൻ വിചാരിച്ച സ്ഥലത്ത് നിന്നാണ് ഈ കുടുംബം വീണ്ടും സമാധാനത്തിലെത്തിയിരിക്കുന്നത്. നന്ദനും സന്ദീപും എല്ലാം പിണക്കങ്ങളും മാറ്റി നിങ്ങൾ രണ്ടുപേരെയും അംഗീകരിച്ചു. സത്യത്തിൽ എൻ്റെ ആൺമക്കൾ മൂന്ന് പേരും ചേർന്ന് എൻ്റെ മോളെ കസേരയിൽ കൊണ്ടിരുത്തി മധുരം കൊടുക്കുന്നത് കണ്ടപ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. എനിക്ക് മോനോടൊന്നേ പറയാനുള്ളൂ, ആ സന്തോഷം എന്നും ഈ വീട്ടിൽ നിലനിൽക്കണം. അവന്തിക അവിടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, സന്തോഷം കുറവാണെന്ന് കരുതി അച്ഛൻ ഒരിക്കലും വിഷമിക്കേണ്ടി വരില്ല. ഇനി അങ്ങോട്ട് ഇവർ കാരണം എന്തെല്ലാം സന്തോഷങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. ഈ സന്തോഷം ഒരു തുടക്കം മാത്രമല്ലേ, അല്ലേ ധനുഷേ? അച്ഛാ, ഞാനൊരു കാര്യം ഉറപ്പു തരാം. എത്ര പ്രതിസന്ധിയിൽ പെട്ടാലും ശരി, എന്റെ മരണം വരെ സ്നേഹിയുടെ സന്തോഷം ഇതുപോലെ ഉണ്ടാകും. ഞാൻ കാരണം ഇനി ഈ വീടിന് ഒരു കളങ്കമോ അഭിമ അപമാനമോ ഉണ്ടാകില്ല. ആരെങ്കിലും അതിന് ശ്രമിക്കുന്നുവെന്ന് ഞാൻ അറിഞ്ഞാൽ എന്റെ ജീവൻ നൽകിയും ഞാനത് തടഞ്ഞിരിക്കും. അവന്തിക മനസ്സിൽ വിചാരിക്കുന്നു, ഇത് എന്നോടുള്ള വെല്ലുവിളിയാണല്ലേ. ഈ കിളവിന് നീ എന്തൊക്കെ വാക്ക് കൊടുത്താലും ശരി, അത് പാലിക്കാൻ നിനക്ക് കഴിയില്ല, സമ്മതിക്കില്ല ഞാൻ. സേതു പറയുന്നു, ഇനി എനിക്ക് പറയാനുള്ളത് നമ്മുടെ കമ്പനിയെ കുറിച്ചാണ്. നന്ദനും സച്ചിയും സന്ദീപും ഒരേ മനസ്സോടെയാണ്, ഒറ്റ ബലത്തോടെ തന്നെയാണ് അത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. മോനും അവരുടെ കൂടെ തന്നെ നിൽക്കണം. എല്ലാം നിന്റേതും കൂടിയാണ്, ആ തോന്നൽ എപ്പോഴും ഉണ്ടാകണം. ഈ സമയം സച്ചി അവിടേക്ക് വന്നു. ഓഫീസിലെ കാര്യം ഓർത്ത് അച്ഛൻ വിഷമിക്കണ്ട, ഇപ്പോൾ തന്നെ ധനുഷ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും പഠിച്ചു. നന്ദനും നന്ദേട്ടനും സന്ദീപിനും ധനുഷിനോടുള്ള എല്ലാ പിണക്കങ്ങളും മാറി. ഇനി ഓഫീസിലെ കാര്യങ്ങൾ ഞങ്ങൾ നാല് പേരും കൂടി ആലോചിച്ച് ചെയ്തോളാം. കൂടി ആലോചിക്കുന്നത് നല്ലതാണ്, പക്ഷേ എന്തിനും ഒരു ശ്രദ്ധ വേണം. ബിസിനസ്സിലൊരു ചതിയൊക്കെ എപ്പോ വേണമെങ്കിലും ആകാം എന്ന് അവന്തിക. അറിയാതെ എന്തെങ്കിലും ചതി പറ്റിയാൽ നമുക്കത് നേരിടാം, പക്ഷേ അറിഞ്ഞുകൊണ്ട് ആരെങ്കിലും നമ്മുടെ കമ്പനിയെ ചതിച്ചാൽ അവർക്ക് തക്കതായ ശിക്ഷ കൊടുക്കണം, അത് ആരായാലും എന്നും ധനുഷ് പറഞ്ഞു. മോളെ, ഒത്തൊരുമയുള്ളിടത്ത് മാത്രമേ വിജയമുണ്ടാകൂ. ധനുഷ് ഇപ്പോൾ അന്യനല്ല. അവൻ ഈ പറയുന്നത് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ ഉള്ളിലെ സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ കഴിയുന്നില്ല എന്നൊക്കെ സേതു. സച്ചി പറയുന്നു, പർച്ചേസ് ഡിപ്പാർട്ട്മെന്റിന്റെ മാത്രമല്ല മുഴുവൻ കാര്യങ്ങളും ധനുഷിനെ ഏൽപ്പിക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അത് വേണ്ട സച്ചിയേട്ട, ഒരു സാധാരണ ജോലിക്കാരനായിട്ട് നിങ്ങളുടെ കൂടെ നിൽക്കാൻ ഒരു അവസരം മാത്രം മതി. എന്നെക്കൊണ്ട് ചെയ്യാവുന്നതൊക്കെ ഞാൻ ചെയ്തിരിക്കും. ഹൺഡ്രഡ് പെർസ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ ആത്മാർത്ഥതയോടെ തന്നെയായിരിക്കും. ഇപ്പോൾ ഞങ്ങളുടെ ഞങ്ങൾക്കൊരു കുഞ്ഞ് ജനിക്കാൻ പോവുകയാണ്. എല്ലാവരും കൂടി ചേർന്ന് സ്നേഹിക്ക് മധുരം നൽകി. ഇതിൽ പരം ഒരു സന്തോഷം എനിക്ക് വേറെയില്ല. ആ കടപ്പാടും സ്നേഹവും മരണം വരെ എനിക്ക് നിങ്ങളോട് എല്ലാവരോടും ഉണ്ടാകും എന്നൊക്കെ ധനുഷ് പറയുമ്പോൾ സേതു പറയുന്നുണ്ട്, അവന്തികയെ ധനുഷ് പറഞ്ഞത് കേട്ടില്ലേ? ഇപ്പോ എനിക്കൊരു കാര്യം ഉറപ്പായി, എൻ്റെ മോള് ഒരിക്കലും സങ്കടപ്പെടേണ്ടി വരില്ല. ഇതാണ് പണ്ടുള്ളവർ പറയുന്നത്, ഒരു കുടുംബത്തിലൊരു കുഞ്ഞ് ജനിക്കുന്നത് ഒരുപാട് കാര്യങ്ങൾക്ക് മാറ്റമാകുമെന്ന്. ഇപ്പോൾ എൻ്റെ എല്ലാ മക്കളുടെയും ജീവിതം സന്തോഷമായി. സച്ചിക്കും സച്ചിക്കും അർച്ചനയ്ക്കും ഒരു കുഞ്ഞിനെ അഡോപ്റ്റ് ചെയ്താലും കിട്ടി. സന്ദീപിനും ആതിരയ്ക്കും കുഞ്ഞിനെ കിട്ടി. ഇനിയുള്ള ആകെ ഒരു വിഷമം നിങ്ങളുടെ കാര്യത്തിലാണ്. ഒരിക്കൽ നിങ്ങളുടെ കുഞ്ഞ് നഷ്ടപ്പെട്ടതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും വിഷമമുണ്ട് എന്ന് കരുതി ഇനിയും നിങ്ങൾക്കൊരു കുഞ്ഞ് വേണ്ടേ? ഇന്ന് വരെ നിങ്ങൾ രണ്ടുപേരോടും ഞാനത് ചോദിച്ചിട്ടില്ല. ഞാനൊരു അഭിപ്രായം പറഞ്ഞാൽ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. അച്ഛൻ പറഞ്ഞോളൂ എന്ന് അവന്തിക പറയുമ്പോൾ സേതു പറയുന്നു, എത്രയും പെട്ടെന്ന് നിങ്ങളൊരു ഡോക്ടറെ കാണണം. ട്രീറ്റ്മെന്റ് എന്തെങ്കിലും വേണമെങ്കിൽ അത് ഉടൻ തന്നെ ചെയ്യണം. അതിനെന്താ അച്ഛാ, ഞാൻ നന്ദേട്ടനോട് ചോദിച്ച് സമ്മതിക്കാം എന്ന് അവന്തിക. എല്ലാവർക്കും കുഞ്ഞായി, നിങ്ങൾക്കൊരു കുഞ്ഞില്ലാതെ വരുന്നത് അച്ഛന് വല്ലാത്ത സങ്കടമാണെന്നും സേതു പറയുന്നു. അവന്തിക പറയുന്നു, അത് പിന്നെ ഞാൻ അച്ഛനോട് അല്ല സോറി നന്ദനേട്ടനോട് ചോദിച്ചിട്ട് പറയാം. എനിക്ക് വല്ലാത്തൊരു തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ. തലവേദനയ്ക്കുള്ള മരുന്ന് സ്നേഹയുടെ കയ്യിലുണ്ട്, കൊടുത്തുവിടണോ എന്ന് ധനുഷ് പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, വേണ്ട, മരുന്ന് എൻ്റെ കയ്യിലുണ്ട്, ഞാൻ കഴിച്ചോളാം എന്ന് പറഞ്ഞ് അവന്തിക പോകുന്നു. അവൾക്ക് ഉള്ളിൽ നല്ല വിഷമമുണ്ട് എന്ന് സേതു പറയുന്നു. അച്ഛാ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞിട്ട് നന്ദൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. സച്ചി സച്ചി അവന്തികയുടെ കാര്യം നിങ്ങൾ ഡോക്ടറോടൊന്ന് പറയണം. നിങ്ങൾ ട്രീറ്റ്മെന്റ് എടുക്കുന്ന ആ ഒരു ഡോക്ടറിന്റെ അരികിൽ ഇവരെയും കൊണ്ടുപോകണം. ശരി അച്ഛാ, എന്നാലും ഞാൻ ഈ കാര്യം അർച്ചനയോട് സംസാരിക്കട്ടെ എന്ന് സച്ചി. അങ്ങനെ സച്ചിയും അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അർച്ചന കുഞ്ഞിനെ ഇങ്ങനെ സമാധാനിപ്പിച്ച് കരച്ചിലൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞാണെങ്കിൽ വല്ലാത്ത കരച്ചിൽ. സച്ചി അവിടെ എത്തി. എന്തിനാ മോള് കരയുന്നതെന്ന് ചോദിക്കും. സച്ചി കുഞ്ഞിനെ എടുത്തോണ്ട് നിൽക്കുന്നു. ഷീറ്റയ്ക്ക് മാറ്റി വെച്ചിരിക്കുകയാണ് അർച്ചന. അങ്ങനെ അർച്ചന കുഞ്ഞിനെ തൊട്ടിലിലേക്ക് കിടത്തി. അർച്ചനയോട് അച്ഛ സച്ചി ഒരു കാര്യം പറയുകയാണ്, അവന്തികയുടെ കാര്യം, അച്ഛൻ പറഞ്ഞ കാര്യം. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.